തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ബ്രഹ്മാവിന് നാല് മുഖമാണ്, നാല് വേദങ്ങൾ, നാല് തൃക്കൈയാണ്. പത്മനാഭസ്വാമിയുടെ മൂലവിഗ്രഹത്തിന് രണ്ട് തൃക്കൈയേ ഉള്ളൂ. രുദ്രാക്ഷം, ഗ്രന്ഥം, അഭയവരദം, നാല് തൃക്കൈയിൽ. അങ്ങനെയാണ് ബ്രഹ്മാവ് അവിടെ ഇരിക്കുന്നത്. താമരയിലാണ് ഇരിക്കുന്നത്. താമര ആകാശതത്വമാണ്, പുഷ്പം ആകാശതത്വമാണല്ലോ. അപ്പോൾ താമരയിലാണ് ഇരിക്കുന്നത്. ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും ഉണ്ട്. അവർ കട്ടിശർക്കര വിഗ്രഹങ്ങൾ തന്നെയാണ്, വലിയ വിഗ്രഹങ്ങൾ. അത് താഴെ അടുക്കലിരിക്കുന്നുണ്ട്. പിന്നെ അഭിഷേക വിഗ്രഹങ്ങളും അതിൽ നിൽക്കുന്നതാണ്. അത് ഭഗവാൻ ലക്ഷ്മി ദേവിയും ഭൂമിദേവിയുമാണ്. മൂന്ന് വിഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. അത് സ്വർണ്ണ വിഗ്രഹങ്ങളാണ്. അടുക്കലിരിക്കുന്ന ഭഗവാൻ ഇരിക്കുന്ന വിഗ്രഹമുണ്ട് വെള്ളിയിൽ. അതാണ് ശിവേലിക്ക് കൊണ്ടുപോകുന്ന ആറാട്ടിനുമൊക്കെ എഴുന്നള്ളിക്കുന്ന ആ ഇരിക്കുന്ന ശിവേലി വിഗ്രഹമാണ്. അത് ഭഗവാനെ മാത്രം, ദേവിമാരൊന്നും എഴുന്നള്ളിക്കില്ല. നരസിംഹസ്വാമിയുണ്ട്, കൃഷ്ണസ്വാമിയുണ്ട്. പിന്നെ നരസിംഹ ഈ വാഹനങ്ങൾ ആറ് വാഹനമുണ്ട്. നരസ സിംഹാസന വാഹനം, അല്ലെങ്കിൽ പറങ്കി നാൽക്കാലി എന്നും കൂടെ അതിനൊരു പേരുണ്ട്. പറങ്കി എന്ന് വെച്ചാൽ പോർട്ടുഗീസ്, പോർട്ടുഗീസ് പോർട്ടുഗീസുകാരൻ്റെ നാല് കാലുള്ളത്, നാല് കാലുള്ള കസേര, സിം സോഫ കസേരയൊക്കെ നാല് കാലാണല്ലോ. അപ്പോൾ പറങ്കി നാൽക്കാലി എന്ന് പണ്ട് കസേരയ്ക്കൊരു പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഹനം സിംഹാസന വാഹനം എന്നും പറയും, പറങ്കി നാൽക്കാലി എന്നും പറയും. സിംഹാസന വാഹനം, അനന്തവാഹനം, കമലവാഹനം, പല്ലക്ക് വാഹനം, ഗരുഡവാഹനം, ഇന്ദ്രവാഹനം, ആറ് വാഹനം. പിന്നെ മൂന്ന് ദിവസം പിന്നെ പിന്നെ ഒരു പല്ലക്ക് പിന്നെയും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി മൂന്ന് ദിവസം ഗരുഡവാഹനം. ഗരുഡവാഹനമാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം, പ്രിയതമമാണ് ഗരുഡനെ. ഗരുഡനായതുകൊണ്ടായിരിക്കാം. അപ്പം ഒരു ഇത് പത്മനാഭസ്വാമിയുടെ ഗരുഡവാഹനവും മുട്ടുകുത്തി ഇങ്ങനെ ഗരുഡവാഹനവും നരസിംഹസ്വാമിയുടെ വെള്ളി ഗരുഡവാഹനവും, ഈ രണ്ട് ഗരുഡവാഹനങ്ങൾ മാത്രം പത്മനാഭൻ്റെ ശ്രീകോവിലിനകത്തുണ്ട്. അവർ ഒരു സൈഡിലേക്ക് മാറ്റി ഒരു തിരി കൊളുത്തി അവിടെ തന്നെ. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ വാഹനപ്പെരയിലാണ്. ഈ രണ്ടെണ്ണം മാത്രം ശ്രീകോവിലിനകത്ത് തന്നെയാണ്.